ഇന്നത്തെ ബോംബെ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത് രസകരമായ ഒരു കഥയാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ പോർച്ചുഗീസ് രാജാവ് ജോൺ നാലാമന്റെ മകൾ കാതറിൻ ഓഫ് ബ്രാഗ്രൻസയെ വിവാഹം കഴിച്ചിരുന്നത് ഇംഗ്ലണ്ട് രാജാവായ ചാൾസ് രണ്ടാമനായിരുന്നു. ഈ വിവാഹത്തിൽ ഒരു വലിയ സ്ത്രീധനം മകളുടെ ഭർത്താവിന് നൽകാൻ തന്നെ പോർച്ചുഗീസ് രാജാവ് തീരുമാനിച്ചു. അങ്ങനെ സ്ത്രീധനമായി നൽകിയത് പോർച്ചുഗീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന ബോംബെ ആയിരുന്നു. പക്ഷെ വിവാഹശേഷം ചാൾസ് രണ്ടാമൻ ബോംബെക്ക് പ്രാധാന്യം കൊടുത്തില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടിൽ ചാൾസ് രണ്ടാമൻ ബോംബെയെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പത്ത് പൗണ്ട് നിരക്കിൽ വാർഷിക വാടകയ്ക്ക് കൊടുത്തു. ഇതോടെ ബോംബെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രധാന ട്രേഡ് ഹബ്ബായി. അങ്ങനെ ഒരു വിവാഹത്തോടൊപ്പം ഒരു വലിയ നഗരവും കൈമാറപ്പെട്ടു. വെറും പത്ത് പൗണ്ടിന്റെ വാടകയ്ക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്ന് ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അവിടെ നിന്നും ഇന്ത്യ എന്ന രാജ്യസങ്കല്പത്തിലേക്കും നമ്മുടെ ഇന്നത്തെ ഭരണഘടനയിലേക്കും എങ്ങനെ എത്തിയെന്ന് നമുക്ക് പരിശോധിക്കാം. The ടോക്കിലേക്ക് സ്വാഗതം. ഇത് ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയുള്ള എപ്പിസോഡാണ്. കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ഔറംഗസേബ് മരിച്ചതോടെ മുഗൾ പ്രതിരോധ വ്യൂഹങ്ങൾ, തന്ത്രങ്ങൾ, അതിരുകളിലെ നിയന്ത്രണം ഒക്കെ തകരാൻ തുടങ്ങി. അവരുടെ കേന്ദ്ര ഭരണശക്തി വളരെ ദുർബലമായി. സാമ്രാജ്യം പല പ്രവിശ്യകളിലായി പിരിഞ്ഞു. പതിനെട്ടാം നൂറ്റാണ്ടിനുള്ളിൽ നവാബുകൾ സ്വതന്ത്രമായ ഭരണങ്ങൾ ആരംഭിച്ചു. ബംഗാൾ, ഹൈദരാബാദ്, അവധ്, രാജസ്ഥാനിലെ രാജാക്കന്മാർ, മറാഠ സംഘം, സിഖുകാർ തുടങ്ങിയവരൊക്കെ സ്വതന്ത്രരായി മാറി. ഈ മറാഠക്കാരെ അടിച്ചമർത്താൻ അൻപത് വർഷം നീണ്ടുനിന്ന യുദ്ധങ്ങളൊക്കെ നടത്തിയതോടെ മുഗളന്മാരുടെ സാമ്പത്തിക സൈനിക ശേഷിയിലൊക്കെ വളരെ വലിയ തകർച്ച സംഭവിച്ചിരുന്നു. മാത്രമല്ല, ഔറംഗസേബിന് ശേഷം ഭരണത്തിലെത്തിയ മുഗൾ രാജാക്കന്മാരൊന്നും അത്രക്ക് പോരായിരുന്നു. അവർ ദുർബലരായിരുന്നു. അകത്തു നിന്നും പുറത്തു നിന്നും ആക്രമണങ്ങൾ നേരിട്ടതിന്റെ ഫലമായിട്ട് മുഗൾ സാമ്രാജ്യത്തിന്റെ ശക്തി ക്രമാനുഗതമായിട്ട് ക്ഷയിച്ചു തുടങ്ങി. ബ്രിട്ടീഷുകാർക്ക് അതൊരു അവസരമായിരുന്നു. അവർ ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന യൂറോപ്യന്മാരുമായിട്ടും വ്യത്യസ്ത രാജ്യങ്ങളുമായിട്ടൊക്കെ അവർ നിരന്തരമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ അവർ ഇന്ത്യയിൽ വ്യാപാരം ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ ആദ്യമായി സൂറത്തിൽ ഒരു വ്യാപാര കേന്ദ്രം തുറന്നു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ അവർ പുതുച്ചേരി പിടിച്ചു, അവരുടെ പ്രധാന കോളനിയാക്കി. തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ബംഗാളിലെ ചന്ദൻഗോറും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ കേരളത്തിലെ മാഹിയും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ തമിഴ്നാട്ടിലെ കരൈക്കലും അവർ പിടിച്ചു. എന്തായാലും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിക്ക് ശേഷം ഫ്രഞ്ചുകാർക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ സ്വാധീനം, ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു. ബ്രിട്ടൻ, ഫ്രാൻസ്, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറാണ് ഈ പാരീസ് ഉടമ്പടി. ബ്രിട്ടീഷ് ഫ്രഞ്ച് സാമ്രാജ്യങ്ങൾ അമേരിക്ക, ഇന്ത്യ, കാനഡ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ആധിപത്യത്തിനായി പോരാടുകയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ ഏഴു വർഷത്തോളം ഈ യുദ്ധം നീണ്ടുനിന്നു. സ്പെയിൻ ഫ്രാൻസിന്റെ ഭാഗത്തും പോർച്ചുഗൽ ബ്രിട്ടന്റെ ഭാഗത്തും നിലയുറപ്പിച്ചു. എന്തായാലും പാരീസ് ഉടമ്പടിയുടെ ഭാഗമായി യുദ്ധം അവസാനിച്ചു.
അപ്പോഴേക്കും ബ്രിട്ടൻ ഒരു ആഗോള ശക്തിയായി വളർന്നു കഴിഞ്ഞു. ഡിവൈഡ് ആൻഡ് റൂൾ അഥവാ ഭിന്നിപ്പിച്ച് ഭരിക്കൽ പദ്ധതി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടപ്പിലാക്കാൻ തുടങ്ങി. പ്രാദേശിക രാജാക്കന്മാരുടെ ഭിന്നതകൾ മുതലെടുത്ത് അവയിൽ ഇടപെടാനും ആളിക്കത്തിക്കാനും തുടങ്ങി. പ്രാദേശിക രാജാക്കന്മാരും സുൽത്താൻമാരും തമ്മിൽ അകലാൻ ഇതൊക്കെ കാരണമായി. ഈ നയം കമ്പനിയുടെ രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക ആധിപത്യം ഉറപ്പാക്കാൻ അവരെ സഹായിച്ചു. ഇന്ത്യക്കാരെ ഉപയോഗിച്ച് തന്നെ ഇന്ത്യക്കാരെ കീഴടക്കി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് നവാബിന്റെ വിശ്വസ്ത സേനാനായകനായ മിർ ജാഫറുമായി ഗൂഢാലോചന നടത്തി നവാബ് സിറാജ് ദൗളയെ പരാജയപ്പെടുത്തി. ഇതിനിടയിൽ ഇന്ത്യയുടെ പല ഭാഗത്തും അവർ വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ബ്രിട്ടീഷുകാർ പന്ത്രണ്ടായിരം രൂപക്ക് സുനദനി, ഗോവിന്ദ്പൂർ, കാളിഗാദ എന്നീ മൂന്ന് ഗ്രാമങ്ങൾ വാങ്ങി. ഈ മേഖല പിന്നീട് കൽക്കത്ത ആയി വികസിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അവിടെ ഫോർട്ട് വില്യം എന്ന വലിയൊരു കോട്ട നിർമ്മിച്ചു. ഈ കോട്ടയാണ് പിന്നീട് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആസ്ഥാനമായി മാറുന്നത്. ബംഗാൾ നവാബ് സിറാജ് ദൗള ബ്രിട്ടീഷുകാരുടെ നയങ്ങളെയും സാമ്പത്തിക ചൂഷണത്തെയും എതിർത്തിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ ഫറൂഖ് സിയാർ എന്ന മുഗൾ ചക്രവർത്തി ബ്രിട്ടീഷുകാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ദസ്തക് എന്നൊരു പ്രത്യേക വ്യാപാര അനുമതിയും നൽകിയിരുന്നു. ഇതുപ്രകാരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ കസ്റ്റംസ് ചുമത്താതെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനും കയറ്റുമതി ചെയ്യാനും കഴിയുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പ്രാദേശിക വ്യാപാരികൾക്കും ബംഗാൾ നവാബായ സിറാജ് ദൗളക്കും ഇത് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. ഇതിനെതിരെ സിറാജ് ദൗള ശക്തമായി പ്രതികരിച്ചു. ഇതിനെ തുടർന്നാണ് ഇംഗ്ലീഷുകാരും ബംഗാൾ നവാബും തമ്മിലുള്ള ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം തുടങ്ങുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ സിറാജ് ദൗള കൽക്കട്ടയിലെ ഫോർട്ട് വില്യം പിടിച്ചടക്കി. അതിലൊരു ഭാഗത്ത് ബ്രിട്ടീഷ് തടവുകാരെ ഏറെക്കുറെ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, അവരെ തടവിലാക്കി. ഇതിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പേർ ശ്വാസം മുട്ടി മരിച്ചുവെന്ന് ഇംഗ്ലീഷുകാർ അവകാശപ്പെട്ടു. ഈ സംഭവത്തെ ബ്ലാക്ക് ഹോൾ ട്രാജഡി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇംഗ്ലീഷുകാർ ഇതിന് വലിയ പ്രചാരണം നൽകി. അവർ നവാബിനെതിരെയുള്ള പ്രതികാരത്തിന് ആഹ്വാനം ചെയ്തു. സിറാജ് ദൗളയുടെ സേനാ മേധാവിയായിരുന്ന മിർ ജാഫറുമായി ബ്രിട്ടീഷുകാർ രഹസ്യധാരണയിലായി. ബ്രിട്ടീഷുകാർ മിർ ജാഫറിനെ ഭാവി നവാബാക്കാമെന്ന് വാഗ്ദാനം നൽകി. റോബർട്ട് ക്ലൈവ് മൂവായിരം ബ്രിട്ടീഷ് സൈനികരുമായി പ്ലാസിയിലേക്ക് മുന്നേറ്റം നടത്തി. നവാബിന്റെ സേന അൻപതിനായിരത്തോളം അംഗങ്ങൾ വരുന്നുണ്ടായിരുന്നെങ്കിലും മിർ ജാഫർ താൻ യുദ്ധത്തിനിറങ്ങില്ലെന്ന് രഹസ്യമായി തീരുമാനിച്ചു. യുദ്ധം തുടർന്നപ്പോൾ മിർ ജാഫറിന്റെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും സേന യുദ്ധം ഉപേക്ഷിച്ചു. നവാബ് തനിച്ചായി. അങ്ങനെ നവാബ് തനിച്ചായി പോരാടുകയും അവസാനം തോൽക്കുകയും ചെയ്തു. സിറാജ് ദൗള രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് പിടിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. മിർ ജാഫർ ബംഗാളിന്റെ നവാബായി നിയമിതനായി. എന്നാൽ അദ്ദേഹം ഇംഗ്ലീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു. പ്ലാസി യുദ്ധത്തിലെ വിജയത്തോടെയാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ വലിയ ശക്തിയായി മാറുന്നത്. അതിനുശേഷം അവർ ബംഗാളിൽ ശക്തമായ നിയന്ത്രണം കൊണ്ടുവന്നു. ഈ നിയന്ത്രണങ്ങൾ ഭൂരഹിതർക്കും പ്രാദേശിക ഭരണകൂടത്തിനും വ്യാപാരത്തിനും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കി. അത്യാർത്തി നിറവേറ്റാൻ കഴിയാത്ത മീർ ജാഫറിനെ അവർ മാറ്റി പുതിയ നവാബായി മീർ ഖാസിമിനെ കൊണ്ടുവന്നു. കൂടുതൽ അധികാരങ്ങൾ നൽകി. ദസ്തക് പദവി ഉപയോഗിച്ച് കസ്റ്റംസ് തീരുവ ചുമത്താതെ വ്യാപാരം നടത്തി. പ്രാദേശിക വ്യാപാരികൾക്ക് ഇത്തരത്തിലുള്ള അനുമതികൾ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ കമ്പനി വ്യാപാര മേഖലയിൽ കുത്തകകളും ഏകാധിപതികളുമായി. എന്തായാലും ഒരു പരിധിയിലധികമുള്ള ജനവികാരത്തിനെതിരെ നിൽക്കാൻ നവാബും മീർ ഖാസിമിനും കഴിഞ്ഞില്ല. അദ്ദേഹം ഇത് ചോദ്യം ചെയ്തപ്പോൾ കമ്പനി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ നവാബുമായി ബക്സാർ യുദ്ധം നടത്തി. അങ്ങനെ നവാബിനെ പരാ പരാജയപ്പെടുത്തി ബംഗാളിന്റെയും അവധിന്റെയും മേൽ സമ്പൂർണ്ണ ആധിപത്യം നേടി. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ കച്ചവട സ്ഥാപനം എന്ന നിലയിൽ നിന്ന് ഒരു ഭരണകൂടമായി മാറി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിനും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ ബക്സർ യുദ്ധത്തിനും ശേഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ കമ്പനി മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബ് ഷുജാഉദ്ദൗള, ബംഗാൾ നവാബ് മീർ ജാഫർ എന്നിവരുമായി അലഹബാദിൽ വെച്ച് ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. അലഹബാദ് ഉടമ്പടി എന്നായിരുന്നു ഈ ഉടമ്പടിയുടെ പേര്. കമ്പനിക്കാർ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിൽ നികുതി ഈടാക്കാനുള്ള അവകാശം, ദിവാനി റൈറ്റ്സ്, അതോടുകൂടി നേടി. ഇതോടെ ബംഗാളിന്റെ ധനകാര്യ നിയന്ത്രണവും കമ്പനിയുടെ കയ്യിലായി. ബംഗാളിന്റെ സമ്പത്ത് കോർപ്പറേറ്റ് കൊള്ളയായി ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയി. പാട്ടക്കാർക്കും റേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കാർഷിക തൊഴിലാളികൾക്കും മേലിൽ ഭീമമായ നികുതി ചുമത്തി വലിയ തോതിൽ വരുമാനം ശേഖരിച്ചു. എന്നാൽ അത് ജനക്ഷേമത്തിലേക്കോ കാർഷിക വികസനത്തിലേക്കോ തിരിച്ചുവിടാതിരുന്നത് കർഷകരുടെ ദയനീയ അവസ്ഥക്ക് കാരണമായി. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കാലഘട്ടത്തിൽ കടുത്ത വരൾച്ചയുണ്ടായി. കമ്പനി ഒരു ദാക്ഷിണ്യവും കൂടാതെ വരുമാനം ശേഖരിച്ചു കൊണ്ടിരുന്നതിനാൽ ക്ഷാമ നിവാരണ നടപടികളൊന്നും എടുത്തിരുന്നില്ല. വരൾച്ച മൂലം അരിയും മറ്റു പ്രധാന ഭക്ഷ്യധാന്യങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചില്ല. അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വില കുത്തനെ കൂടി. അങ്ങനെയാണ് ഒരു കോടിയിലധികം ആളുകൾ മരണപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ടുള്ള ബംഗാൾ ക്ഷാമം ഉണ്ടാകുന്നത്. ബംഗാൾ ക്ഷാമത്തെ തുടർന്ന് നികുതി വരുമാനത്തിൽ കാര്യമായ കുറവുണ്ടായി. മാത്രമല്ല, കമ്പനി ഉദ്യോഗസ്ഥർ കമ്പനിയുടെ നികുതി ഉപാധികൾ ദുരുപയോഗം ചെയ്ത് അനധികൃതമായി പണം സമ്പാദിക്കാനും തുടങ്ങി. കമ്പനി ഭരണം അഴിമതിയിലും അധികാര ദുർവിനിയോഗത്തിലും മുങ്ങി. ഇത് കമ്പനിയുടെയും ബ്രിട്ടീഷ് ഭരണത്തിന്റെയും സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായി. ബ്രിട്ടനിലെ സാമ്പത്തിക തകർച്ച കാരണം British parliament English East India കമ്പനിയെ നിയന്ത്രിക്കേണ്ടതായുണ്ട് എന്ന് തീരുമാനിച്ചു. ബ്രിട്ടീഷ് രാജ്ഞിയും പാർലമെന്റും ഇന്ത്യയിലെ കമ്പനി ഭരണം അക്രമാസക്തവും അനിശ്ചിതവുമാണെന്ന് തിരിച്ചറിഞ്ഞു. ബ്രിട്ടീഷ് താൽപര്യങ്ങൾ ഇന്ത്യയിൽ സംരക്ഷിക്കാനായി കമ്പനി നേരിട്ട് ബ്രിട്ടീഷ് സർക്കാരിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്ത്യയിലെ ഭരണത്തിനു വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് ആദ്യമായി നിയമനിർമ്മാണം നടത്തുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് ആയിരുന്നു അത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികാരം നിയന്ത്രിക്കുക, ഇന്ത്യയിലെ ക്രമരഹിതമായ ഭരണക്രമം നിയന്ത്രിക്കുക, ഭാരതീയ ഭരണത്തിന്റെ ആദ്യഘട്ട നിയമപരിഷ്കാരം തുടങ്ങിയവയായിരുന്നു ഈ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ. ഈ നിയമത്തിലൂടെയാണ് ബംഗാളിലെ ഗവർണറെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന പദവിയിലേക്ക് ഉയർത്തുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറലായി വാറൻ ഹേസ്റ്റിംഗ് നിയമിതനായി. ഇതോടുകൂടെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം കൂടുതൽ ഏകോപിതമായി. ഗവർണർ ജനറലിനൊപ്പം നാല് അംഗങ്ങൾ മാത്രം അടങ്ങിയ ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉണ്ടാക്കി. ഗവർണർ ജനറലിന് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമില്ലായിരുന്നു. ഇത് പിന്നീട് കോർഡിനേഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അന്ന് കൊണ്ടുവന്ന ഗവർണർ ജനറലിന്റെ പദവിയാണ് പിന്നീട് വൈസ്രോയിലേക്കും തുടർന്ന് ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് മാറുന്നത്. ആദ്യ റെഗുലേറ്റിംഗ് നിയമത്തിന്റെ ഭാഗമായി മദ്രാസ്, ബോംബെ ഗവർണർമാർ ഗവർണർ ജനറലിന്റെ ക്യാബിനറ്റ് അംഗങ്ങളായി. ഇത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കേന്ദ്രീകൃതവൽക്കരണത്തിനുള്ള ആദ്യഘട്ടമായിരുന്നു. ഈ നിയമത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ കൽക്കത്തയിലായിരുന്നു അത്. ഇതിലൂടെ ബ്രിട്ടീഷ് നിയമങ്ങളും ന്യായവ്യവസ്ഥയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നടപ്പിലാക്കാനുള്ള തുടക്കമായി. ആദ്യ സുപ്രീം കോടതിയിലേക്ക് ഒരു ചീഫ് ജസ്റ്റിസും മൂന്ന് ജഡ്ജിമാരുമാണ് നിയമിതരായത്. ആദ്യ ചീഫ് ജസ്റ്റിസ് എലിയാസ് ഇംബെ ആയിരുന്നു. ഈ നിയമത്തെ ആധുനിക ഇന്ത്യയുടെ ഭരണഘടനാ അടിസ്ഥാനത്തിലുള്ള ഭരണക്രമത്തിന്റെ ആദ്യഘട്ടം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടാവുന്നതാണ്. നിലവിലെ ഇന്ത്യൻ ഭരണഘടനയുമായുള്ള ബന്ധം പരിശോധിക്കുകയാണെങ്കിൽ കേന്ദ്രഭരണ സംവിധാനം, സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ, ഭാരതീയ നിയമവ്യവസ്ഥ, ജുഡീഷ്യൽ സിസ്റ്റം, പാർലമെന്ററി മേൽനോട്ടം എന്നിവയുടെയൊക്കെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ടിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലെ പിറ്റ്സ് ഇന്ത്യ ആക്ട്, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് തുടങ്ങിയ നിയമങ്ങൾ വഴി കമ്പനി ഭരണം ക്രമേണ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ നിയന്ത്രണത്തിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ പിറ്റ്സ് ഇന്ത്യ ആക്ട് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൽ സർക്കാർ നിയന്ത്രണം വർദ്ധിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് വഴി കമ്പനിയുടെ മൊണോപ്പൊളി എടുത്തു കളഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് വഴി ഇന്ത്യയിലെ മുഴുവൻ ഭരണവും ബ്രിട്ടീഷ് സർക്കാരിന് കീഴിലായി. ആധുനിക ഇന്ത്യൻ ഭരണവ്യവസ്ഥയുടെ പല തത്വങ്ങളുടെയും തുടക്കം ഈ നിയമങ്ങളിലൂടെയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ തത്വങ്ങളായ ഭരണവിഭജന തത്വം, separation of powers due and dual governance ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലെ പിറ്റ്സ് ഇന്ത്യ ആക്ടിലും സാമ്പത്തികവും മതപരവുമായുള്ള സ്വാതന്ത്ര്യങ്ങൾ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് വഴിയും കേന്ദ്രീകൃത ഭരണകൂടം അഥവാ സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷൻ എന്നീ തത്വം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് വഴിയൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇതിൽ രസകരമായിട്ടുള്ളൊരു കാര്യം, ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് വഴിയാണ് ഇന്ത്യയിൽ ആദ്യമായി സിവിൽ സർവീസ് നടപ്പിലാക്കുന്നത്. ഇവയെല്ലാം പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലേക്കും അതിനുശേഷം വന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുകളിലേക്കും അവസാനമായി വന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലേക്കുമൊക്കെ വഴിതെളിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് നമ്മുടെ ഭരണഘടനയുടെ ഏറെക്കുറെ തത്വങ്ങളൊക്കെ പറയുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ എത്തിയതിനു ശേഷം ഇന്ത്യയിൽ വന്ന മാറ്റങ്ങൾ പോലെ തന്നെ ലോകത്താകമാനം ബ്രിട്ടനിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. അമേരിക്കൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവവും നടന്നിരുന്നു. അക്കാലത്ത് ഇന്നത്തെ പോലെ സ്ഥിരതയുള്ള ഒരു ഭരണഘടനാ സംവിധാനം ബ്രിട്ടൻ ഉണ്ടായിരുന്നില്ല. ആയിരത്തി അറുന്നൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ചാർട്ടർ നൽകിയ എലിസബത്ത് രാജ്ഞി ഒന്നാമൻ മരിച്ചതിന് ശേഷം ജെയിംസ് ഒന്നാമൻ രാജാവായി. ഈ കാലഘട്ടത്തിലാണ് ബ്രിട്ടനിലെ രാജവാഴ്ചയും പാർലമെന്റും തമ്മിലുള്ള ഒരു അധികാര പോരാട്ടം തുടങ്ങുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ നീണ്ടുനിന്ന ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ചാൾസ് ഒന്നാമനെ വധിക്കുന്നതിലേക്കും താൽക്കാലികമായി ബ്രിട്ടൻ ഒരു റിപ്പബ്ലിക് ആകുന്നതിനും കാരണമായി. എന്നാൽ പതിനൊന്ന് വർഷത്തെ റിപ്പബ്ലിക്കൻ ഭരണത്തിന് ശേഷം ഇംഗ്ലണ്ടിൽ രാജവാഴ്ച വീണ്ടും തിരിച്ചു വന്നു. ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധത്തിനും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് വരെയാണ് ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധം ഉണ്ടാകുന്നത്. ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധത്തിനും ചാൾസ് ഒന്നാമൻ രാജാവിന്റെ വധശിക്ഷയ്ക്കും ശേഷം ഇംഗ്ലണ്ട് ഒലിവർ ക്രോംവെല്ലിന്റെ കീഴിൽ ഒരു കോമൺവെൽത്തായി. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹത്തിന്റെ സൈനിക ഭരണം തുടർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരനായി വന്ന മകൻ റിച്ചാർഡ് ക്രോംവെല്ലിന് ഭരണത്തിന്മേലുള്ള നിയന്ത്രണം നിലനിർത്താൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിലെ പ്രമുഖ സൈനികനും രാഷ്ട്രീയ നേതാവുമായിരുന്ന ജനറൽ ജോർജ് മോങ്ക് പാർലമെന്റുമായി ചർച്ച നടത്തി ചാൾസ് രണ്ടാമനെ പ്രവാസത്തിൽ നിന്നും തിരികെ കൊണ്ടുവന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ മെയ് ഇരുപത്തി ഒമ്പതിന് അദ്ദേഹത്തെ വീണ്ടും രാജാവാക്കി രാജവാഴ്ച പുനഃസ്ഥാപിച്ചു. ബ്രിട്ടൻ ആഭ്യന്തര സംഘർഷങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ശക്തി പ്രാപിക്കുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ബ്രിട്ടനിൽ മഹത്തായ വിപ്ലവം എന്ന് പറയുന്ന ഗ്ലോറിയസ് റെവല്യൂഷൻ ഉണ്ടാകുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ മഹത്തായ വിപ്ലവം എന്നത് ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമനെ രക്തരഹിതമായി അട്ടിമറിച്ചതും ഓറഞ്ചിലെ വില്യം, മേരി രണ്ടാമൻ എന്നിവർ ചേർന്ന് സിംഹാസനം ഏറ്റെടുക്കാൻ അവരെ പാർലമെന്റ് ക്ഷണിച്ചതുമാണ്. ജെയിംസ് രണ്ടാമന്റെ കാത്തോലിക്ക അനുകൂല നയങ്ങളും സ്വേച്ഛാധിപത്യ ഭരണവും വ്യാപകമായ എതിർപ്പിന് കാരണമായി. സൈന്യവുമായുള്ള വില്യമിന്റെ വരവ് ജെയിംസിനെ ഫ്രാൻസിലേക്ക് പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഇത് അധികാരമാറ്റത്തിന് കാരണമായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ രാജവാഴ്ചയുടെ അധികാരം പരിമിതപ്പെടുത്തുകയും പാർലമെന്റിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ബ്രിട്ടന്റെ ഭരണഘടനാപരമായ രാജവാഴ്ചക്ക് അടിത്തറ പാകിയ അവകാശ ബിൽ പാസാക്കി. ഈ സംഭവത്തിലൂടെയാണ് ബ്രിട്ടൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി അഥവാ ഭരണഘടനാപരമായ രാജവാഴ്ച എന്നത് ഒരു ഭരണ സംവിധാനമാണ്. അതിലൊരു രാജാവോ രാജ്ഞിയോ രാഷ്ട്രത്തലവനായി സേവനമനുഷ്ഠിക്കുന്നു. എന്നാൽ അവരുടെ അധികാരങ്ങൾ ഒരു ഭരണഘടനയും പാർലമെന്റോ നിയമസഭയോ നിയമിച്ച നിയമങ്ങളും വഴി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഭരണാധികാരികൾക്ക് അനിയന്ത്രിതമായി അധികാരമുള്ള ഒരു സമ്പൂർണ്ണ രാജവാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായി പരിമിതമായ അധികാരങ്ങൾ മാത്രമുള്ള, പ്രധാനമായും പ്രതീകാത്മകമായിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ടാകും. യഥാർത്ഥ രാഷ്ട്രീയ അധികാരം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും പ്രധാനമന്ത്രിയും മന്ത്രിസഭയും ഉൾപ്പെടുന്ന പാർലമെന്റിനാണ്. ഇന്നും ബ്രിട്ടൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയായി തുടരുന്നു. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനാണ്. ഭൂതകാലത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയുന്നതിനനുസരിച്ച് ഭാവിക്കായി നിങ്ങൾ കൂടുതൽ തയ്യാറെടുക്കുമെന്ന് പറഞ്ഞത് തിയോഡർ റൂസ്വെൽറ്റ് ആണ്. ചരിത്രം ഇന്നലകളുടെ രേഖാചിത്രങ്ങൾ മാത്രമല്ല, നാളെയിലേക്കുള്ള ദിശാസൂചികകൾ കൂടിയാണ്. ഇന്നീ കാണുന്ന ഭരണഘടന നമ്പറിട്ടെഴുതിയ വാക്കുകളുടെ കൂട്ടം മാത്രമല്ല, അവ കാലം സ്ഫുടം ചെയ്തെടുത്ത ആശയങ്ങളാണ്. ഒരുപാട് മനുഷ്യ സമൂഹങ്ങളുടെ ആത്മാവും വിയർപ്പും അവയിലുണ്ട്. ഒരു രാജ്യത്തെ ഭരണഘടനയെ വ്യാഖ്യാനിക്കുമ്പോൾ കേവല പദങ്ങൾക്കപ്പുറം അതിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച കാര്യകാരണങ്ങളെപ്പറ്റി അറിയേണ്ടതുണ്ട്. അതിന്റെ അന്തസത്ത ഗ്രഹിക്കേണ്ടതുണ്ട്. അതൊന്നും നോക്കാതെ ന്യായാസനങ്ങളിൽ ഇരുന്ന് കേവലം അക്ഷരങ്ങളെ മാത്രം കണ്ട് വിധി പറയുന്നവർ മനുഷ്യ പുരോഗതിയുടെ ചരിത്രത്തെ റദ്ദ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും ഒന്നിച്ച് United Kingdom of Great Britain രൂപീകരിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടോടെ ബ്രിട്ടൻ ലോകത്തിലെ ഏറ്റവും പ്രബലമായ കൊളോണിയൽ ശക്തിയായി മാറി.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വ്യാപാരത്തിൽ നിന്ന് നേരിട്ടുള്ള ഭരണത്തിലേക്ക് മാറിയപ്പോൾ ബ്രിട്ടനും വ്യാവസായിക വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് അതിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇന്ധനമായി. അതേസമയം ഇന്ത്യയിൽ ദാരിദ്ര്യം വർദ്ധിക്കുകയായിരുന്നു. ഈ അസമത്വങ്ങളൊക്കെയാണ് ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാരണമാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപായി ലഹള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന്റെ അവസാന ഘട്ടമായിരുന്നു. കലാപം അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നടപ്പിലാക്കി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ഔപചാരികമായി നിർത്തലാക്കി. ഇന്ത്യയെ ബ്രിട്ടീഷ് കിരീട ഭരണത്തിന് കീഴിലേക്ക് സമ്പൂർണ്ണമായി കൊണ്ടുവന്നു. ഇതിനെ തുടർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെയും ഇഴചേർന്ന ചരിത്രങ്ങൾ ബ്രിട്ടന്റെ ഭരണത്തെയും സമ്പദ് വ്യവസ്ഥയെയും മാത്രമല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ പാതയെയും രൂപപ്പെടുത്തി. ഇരു രാജ്യങ്ങളെയും ഒരു പുതിയ യുഗത്തിലേക്ക് നയിച്ചു. ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ഒഴുകാൻ തുടങ്ങിയത് ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇന്ധനമായി. അതേസമയം ഇന്ത്യയിൽ ദാരിദ്ര്യം വർദ്ധിക്കുകയായിരുന്നു. ഈ അസമത്വങ്ങളൊക്കെയാണ് ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാരണമാകുന്നത്. ശേഷം വന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുകളാണ് ഇന്നത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാരംഭ രൂപമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലേക്ക് നയിക്കുന്നത്. അതിനിടയിലാണ് ദേശീയ പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. അക്കഥകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.